എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സോണിയെ വധുവായിട്ട് ഒരുക്കിക്കൊണ്ട് വരുന്നുണ്ട് കല്യാണി രൂപയെല്ലാം കൂടി ചേർന്നിട്ട്. പിന്നെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുവാണ്. അതോടൊപ്പം തന്നെ രാഹുല് ആൽബിയുടെ കാറിനകത്ത് കൊണ്ട് ബോംബ് വെക്കുന്നുണ്ട് ഗുണ്ടകളെ കൊണ്ട്. ആ നീചകൃത്യം ചെയ്യുവാണ്. പക്ഷെ അതൊക്കെ വെറുതെ ആയിപ്പോവാണ്, പൊട്ടി പാളീസായിപ്പോവാണ്. ഒരിക്കലും രാഹുലിന്റെ ആ തന്ത്രങ്ങളൊക്കെ വിജയിക്കുന്നില്ല. രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട് സരിയു ശാരിയൊക്കെ കൂടെ കൂടിയിട്ട്. സോണിക്ക് ഒരു നല്ല കാലമാണല്ലോ വന്നിരിക്കുന്നത്, അത് അവർക്ക് കണ്ടാ ഇഷ്ടപ്പെടുവോ? പോരാത്തിന് പകുതി സ്വത്തും പോയി. അപ്പൊ അതിന്റെ പേരിൽ രാഹുലിനെ കുറ്റപ്പെടുത്തുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തലേന്നാണ്. അപ്പൊ സോണിനെ ഫോൺ വിളിക്കുകയാണ് ആൽബി. എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിനിടയ്ക്ക് സോണി പറഞ്ഞു, എനിക്ക് നല്ല ഭയമുണ്ട് കേട്ടോ, നാളെ നാളെ ഒരു ദിവസമാണ് കഴിഞ്ഞാലോ എന്തെങ്കിലും ഒരു സമാധാനം ഉണ്ടാവുമെന്ന് പറയാ. എന്തിനാ പേടിക്കണേ, ഞാനില്ലേ കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് വേറെ ആരെക്കുറിച്ചും അല്ല, ഇപ്പൊ ആൽബിയേട്ടനെ കുറിച്ച് മാത്രം എന്റെ ചിന്ത. ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടനുണ്ടല്ലോ, അയാൾ എന്തും ചെയ്യാ മടിക്കാത്തവനാ. എന്റെ അമ്മയുടെ ആങ്ങളെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വത്തിന് വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്യും? ഇത്രയും കാലം എന്റെ അച്ഛനെ അമ്മേനെ അയാൾ കാരണം എന്റെ അച്ഛനെ അമ്മയുടെ ഇത്രയും കാലത്ത് ജീവൻ തന്നെ നശിച്ചു പോയത്. എനിക്ക് അതൊക്കെ ഓർക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. ഇതേ ഈ ഒരു രാത്രിയും കൂടെ ഉള്ളൂ, ഇനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഉറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ ആൽബി ഫോൺ കട്ട് ചെയ്യുക. എന്നാലും സോണിയുടെ ഉള്ളിലൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന രാഹുൽ ഇങ്ങനെ രാത്രി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരി സരിയും കൂടെ വരുന്നത്. എപ്പൊ നോക്കിയാൽ ഫോൺ ചെയ്തോണ്ട് അങ്ങോട്ട് ഇരുന്നാ മതി, നിങ്ങൾക്ക് എന്തേലും ചിന്തയുണ്ടോ മനുഷ്യ? നാളെ അവളുടെ കല്യാണം ആ സോണിയുടെ. എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ എഴുത്തിനാ. നിങ്ങളാണല്ലോ അവളെ രൂപേനെ സേനയും കൂടെ ഒന്നിപ്പിച്ചേ. എന്നിട്ടിപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അവര് നല്ല സന്തോഷത്തിലാ കഴിഞ്ഞു പോന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിനോട് രാഹുൽ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കാമെന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്ത് പറഞ്ഞാലും നിനക്ക് ഇങ്ങനെയാണല്ലോ, എന്നോട് ദേഷ്യപ്പെടാൻ നൂറ് നാക്കാ. ഇതിന്റെ പകു പകുതിയിലൊന്ന് ആ ദേഷ്യം നിങ്ങളുടെ പെങ്ങളോട് പോയി കാണിക്കുമായിരുന്നെങ്കിൽ പണ്ടേ ആ പകുതി സ്വത്ത് പോകത്തില്ലായിരുന്നു. പകുതി സ്വത്തോ പോയി, ഇനി ബാക്കി പകുതിയും കൂടെ ഉള്ളൂ. അത് കിട്ടുമോന്ന് പോലും ദൈവം തമ്പുരാനെ മാത്രമേ എങ്ങനെ കിട്ടാനാ? സമനില തെറ്റി നടക്കാൻ നിങ്ങളാ. നിങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ടെ ഇപ്പൊ രൂപ സ്വത്തിര സ്വത്ത് തരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കുറ്റപ്പെടുത്തണം. രാഹുൽ പറഞ്ഞു, അതെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണമെന്ന് പറയാം. അതെ നിങ്ങൾ അങ്ങനെയല്ലേ പറയുള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ മേത്തും മനുമോന്റെ മേത്തും കുതിര കയറാനല്ലേ സമയമുള്ളൂ, അല്ലാതെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ നിങ്ങൾക്കറിയത്തില്ലോ. ഇത്രയും കാലം കാത്തു കാത്തിരുന്ന ആ സ്വത്തിന് വേണ്ടിയല്ലേ മനുഷ്യ. എന്നിട്ട് അതെ അതെല്ലാം കൺമുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല ഇനിയിപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്താലും നിങ്ങളുടെ തലയ്ക്ക് നട്ടപ്പുറമല്ല വരുന്നതെന്ന് പറയണം. ദേ കൂടുതൽ വർത്താനമൊന്നും വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ കാര്യം അറിഞ്ഞാൽ മതി എന്ന് പറയണം.
അപ്പം സാരയെ പറഞ്ഞു, അച്ഛൻ എന്തെങ്കിലും തന്ത്രം ഒപ്പിച്ചിട്ടുണ്ടായിരിക്കും, അത് അച്ഛന്റെ തലയ്ക്ക് നട്ടപ്പുറം വരുവോ ഉള്ളൂ അമ്മയെന്ന് പറയാണ്. വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സരിയനും വിളിച്ചുകൊണ്ട് ശാരി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ സോണിനെ കല്യാണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണിയും രൂപയും കൂടെ ചേർന്ന് കൂടെ പാർമോളൊക്കെ ഉണ്ട്. എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ ഒരുക്കിക്കൊണ്ടിരിക്കണേ. ഈ സമയത്ത് കിരണും സേനും നല്ല കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പൊ സേന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറെ കാലം ഇങ്ങനെ സന്തോഷിച്ചിട്ട്. അപ്പൊ കുറെ നാളായിട്ട് ഇപ്പൊ നല്ല സന്തോഷങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിരണിനോട് പറഞ്ഞു, എത്ര നാളായടാ ഈ അച്ഛൻ ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നേ. എന്റെ നിന്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരേ ഒരു ആഗ്രഹം സോണിമയുടെ കല്യാണം കൂടെ നടക്കണം എന്നുള്ളതായിരുന്നു. വൈകിയാണെങ്കിലും ആൽബീനെ പോലെ നല്ലൊരു പയ്യനെ അവന് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈയിടെയായിട്ട് എനിക്ക് എപ്പോഴും സന്തോഷം സന്തോഷം മാത്രമല്ല ഭാഗ്യവും കൈവരുന്നുണ്ട്. അതെങ്ങനെയാ, കുറെ കാലം ഞാൻ കണ്ണീര് കുടിച്ചല്ലേ, പത്തിരുപത് വർഷക്കാലം. അതിന് ദൈവം തമ്പുരാൻ ഒരു അറുതി വരുത്തിയിരിക്കുവെന്ന് പറയുവാണ് കിരണിനോട്. കിരൺ പറഞ്ഞു, എല്ലാ കാലം നമുക്ക് സങ്കടമായിരിക്കില്ല അച്ഛാ, അതിന്റെ ഇടയ്ക്ക് സന്തോഷം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് കിരണും പറയുന്നുണ്ട്. അവര് അങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് കല്യാണി രൂപയും കൂടെ ചേർന്ന് സോണിനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഒരുക്കിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇപ്പൊ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാ കാണാനായിട്ട്. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞിന്റെ അമ്മയാന്ന് പോലും പറയില്ല എന്ന് പറയാ. പിന്നെ അങ്ങ് തള്ളി മറിക്കാന്ന് പറയണേ. ഇപ്പൊ ഈ നിമിഷം കണ്ടിട്ടുണ്ടെങ്കിൽ ആൽബേട്ടൻ കണ്ട കണ്ണെടുക്കാൻ നോക്കിയിരിക്കുമെന്ന് പറയണേ. സോണി ഒന്ന് പോ എന്റെ കല്യാണി എന്നൊക്കെ പറഞ്ഞ് കല്യാണിന്റെ വെറുതെ തമാശ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓരോന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഈ സമയത്ത് സോണിയുടെ ഒരു വല്ലാത്തൊരു ടെൻഷൻ. സോണി പറഞ്ഞു, എനിക്കെന്തോ ഒരു വല്ലാത്ത ടെൻഷൻ തോന്നിട്ട് കല്യാണി എന്ന് പറയണേ. എന്താ എന്താന്ന് ചോദിക്കണേ. എനിക്ക് രാഹുലങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ഏയ് നല്ലൊരു കാര്യം നടക്കുന്ന സമയത്താണ് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്, ആ ഒരു ടെൻഷനെ വേണ്ടെന്ന് പറയണം. പക്ഷെ രൂപയുടെ കല്യാണിന്റെ ഉള്ളിൽ ആ ടെൻഷൻ ഉണ്ട്. പക്ഷെ അത് സോണിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോണിന്റെ മനസ്സ് വേദനിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സോണിയോട് കൂടുതൽ പറയാൻ പോയി. അതെ, മുഹൂർത്തം അങ്ങ് എത്താറായിട്ടോ, ബാ ഇറങ്ങാറായി, ദക്ഷിണയൊക്കെ കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദക്ഷിണ കൊടുക്കാനായിട്ട് ഹാളിലേക്ക് വരുവാണ്. പിന്നീട് കല്യാണിക്കും രൂപയ്ക്ക് സേനും എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുക്കുകയാണ്. ദക്ഷിണയെ കൊടുത്തിട്ട് അവരിറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയത്താണെങ്കിലോ ആൽബിയുടെ വീട്ടില് ആൽബി അച്ഛനും അമ്മയും അവര് മൂന്നുപേരും കൂടെ ഉള്ളൂ. അധികം ബന്ധുക്കാരൊന്നും അവിടെ ഇല്ലല്ലോ. അവരങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അച്ഛനും അമ്മയ്ക്ക് സ്തുതിയൊക്കെ ചൊല്ലി ദക്ഷിണയെ കൊടുത്ത് അവരങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആ കാറെല്ലാം അവരിറങ്ങുന്ന കാറല്ല ബോംബുള്ളത്. ബോംബ് വെച്ച് ബകാസുരൻ കൊണ്ട് വെച്ചിരിക്കുന്നേ. അപ്പം ബകാസുരന്റെ ഉള്ള ആഗ്രഹം പോകുന്ന വഴിക്ക് തന്നെ ബോംബ് പൊട്ടി അവര് തീരും. അതോടുകൂടി തന്റെ കാര്യങ്ങളെല്ലാം ഒരു വഴിക്കെത്തും. ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും രൂപയ്ക്കും സേനും കൊടുക്കാൻ പറ്റുന്നേ. അങ്ങനെ ഒരു ചിന്തയായിരുന്നു രാഹുലിന്റെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് കാണിക്കുന്ന അഗസ്റ്റിനും അവരൊക്കെ സഞ്ചരിക്കുന്ന ആൽബിയൊക്കെ സഞ്ചരിക്കുന്ന കാറ് പൊട്ടിത്തെറിക്കുന്ന ഒരു രംഗമായിരുന്നു കാണിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതൊരിക്കലും ആ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ആരും എന്നെ തൊണ്ടായിരുന്നു തോന്നില്ല. കാരണം അത് നിർത്തിയിട്ടിരിക്കുവായിരുന്നു സൈഡിൽ. ആ സമയത്താണ് കാറ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത് കാണിക്കുന്നത്. ഒരു പക്ഷെ ആൽബി ആസ്നാച്ചാനൊക്കെ പുറത്തു പോയെന്നും അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ ആഴ്ചത്തിലെ പ്രമോ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
സേനനും കിരണും ഒക്കെ ഐസിയുവിന് മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ആ സമയത്ത് അതിനകത്ത് ഇനി അഗസ്റ്റിനച്ചാനല്ലോ ഉണ്ടായിരുന്നു, ഇനിയിപ്പം ആൽബി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആൽബിക്കൊന്നും ഒന്നും സംഭവിക്കില്ല കേട്ടോ. ആൽബി സോണിന്റെ കഴുത്തി താലി ആർത്തുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ആരുടെ സ്വപ്നം അല്ലെങ്കിൽ ചന്ദ്രസേനും കിരണൊന്നും വെറുതെ ഇരിക്കില്ല. രാഹുലിനെ ഇനി പഞ്ഞിക്കിടും. അതിന്റെ വിശേഷം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.